മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിലെ ദുരന്തബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചായക്കടയിലെ ഒരു ദിവസത്തെ വരുമാനം നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് പത്തനംതിട്ടയിലെ ദമ്പതികൾ. കടയിൽ ചായ കുടിക്കാനെത്തിയവരും പൂർണ്ണമായും സഹകരിച്ചതോടെ ഏഴായിരം രൂപയാണ് ഒരു ദിവസം വരുമാനമായി ലഭിച്ചത്.
പുലർച്ചെ നാലു മണിക്ക് ദമ്പതികളായ ജോജിയും റീനയും ഉണരും. രാവിലെ ഏഴരയാകുമ്പോഴേക്കും ചായക്കടയിൽ വിഭവങ്ങൾ തയ്യാറാകും. പത്തനംതിട്ട മുണ്ടുകോട്ടയ്ക്കലിലെ ഈ ചെറിയ ചായക്കടയിൽ മറ്റു തൊഴിലാളികളാരുമില്ല. ഇരുവരും ഒരുമിച്ചാണ് പാചകവും കച്ചവടവുമെല്ലാം. ഇന്നത്തെ തങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് ജോജിയുടെയും റീനയുടെയും തീരുമാനം. തീരുമാനം അറിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ കടയിലെത്തിയവർക്കും പൂർണ്ണ സമ്മതം.
ഒറ്റപ്പെടുത്താൻ അങ്ങനെ ഒക്കത്തില്ല. എത്രയോ ആൾക്കാരാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം കൂടെ കൂടി ഒറ്റ കൈയിൽ നിന്ന് അവർക്ക് എല്ലാം നല്ല സഹായങ്ങൾ ചെയ്യുക. ഇന്നത്തെ കടയിലെ വരുമാനം നമ്മൾ നമ്മളെല്ലാം കൂടെ കൂടി സഹായിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകും.
നമ്മുടെ കൂട്ടുകാർ സഹപ്രവർത്തകനായതുകൊണ്ട് നല്ലൊരു സഹായം ചെയ്യണമെന്നുള്ള കണക്കൂട്ടലാണ് പുള്ളി ഇന്നത്തെ കച്ചവടം. അതിനെപ്പറ്റി ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന സഹായവും ഞാനും ചെയ്യുന്നുണ്ട്. എല്ലാവരും സർക്കാരിന് നമ്മളെ കൊണ്ട് സഹായം സർക്കാരിൽ നിന്ന് കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിൽ കൂടുതൽ ഇനിയും ചെയ്യാനോ ഉപകാരം ചെയ്യണമെങ്കിൽ ചെയ്തിരിക്കും.
ചായ കുടിക്കുക, അതിൽ സ്വല്പം കൂടുതൽ പൈസ കൊടുക്കുക, അങ്ങനെ ചെയ്യുക, അവരെ സഹായിക്കുക.
നമ്മളാൽ കഴിയുന്ന സഹായം wayanad ദുരന്തബാധിതർക്കായി നൽകണം. ഇന്നത്തെ വരുമാനം എത്രയാണെങ്കിലും അത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് ജോജിയും റീനയും പറഞ്ഞു.
നമ്മളെ കൊണ്ട് ഈ ദുരന്ത മേഖലകളിൽ പോകാനോ അവരെ അതിനു വേണ്ടി അങ്ങ് സഹായിക്കാനോ നമ്മുടെ കയ്യിലൊന്നും ഇല്ല. ഞങ്ങളുടെ അന്നത്തെ അധ്വാനത്തിൻ്റെ വരുമാനം മൊത്തവും മുഴുവൻ തുകയും ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ അധ്വാനിക്കുന്ന മുഴുവൻ തുകയും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ ചെയ്യാൻ ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചു.
ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനെ കൊണ്ടാണ് ഞങ്ങളുടെ തീരുമാനം. മനസ്സിന് വലിയ സന്തോഷം തോന്നി ഇങ്ങനെ കൊടുക്കാൻ.
ഒരു ചായ കുടിച്ച് നൂറ് രൂപ നൽകിയാണ് പലരും സഹകരിച്ചത്. മുറി വാടകയ്ക്കെടുത്താണ് ജോജിയും റീനയും ദൈവസഹായം എന്ന പേരുള്ള ചായക്കട നടത്തുന്നത്. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആ ഒരു വേദന കാലം എത്ര കഴിഞ്ഞാലും മലയാളികളിൽ നിന്ന് മാറില്ല. പത്തനംതിട്ടയിലെ ഈ ചെറിയ ഹോട്ടൽ നടത്തുന്ന ജോജിയും ഭാര്യ റീനയും അവരുടെ ഇന്നത്തെ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.